മുളന്തുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പി ഡബ്ല്യു ഡി ഓഫീസ്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, രജിസ്ട്രാർ ഓഫീസ് തുടങ്ങിയ കെട്ടിടങ്ങൾ തുടങ്ങിയ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഈ വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം തകർന്നു വീണിരുന്നു. രാവിലെ ഏകദേശം ഒൻപത് മണി സമയത്ത് തകർന്നു വീണതുകൊണ്ട് കാര്യമായ ആളപായങ്ങൾ ഒന്നും ഉണ്ടായില്ല. ഇത് വീണ്ടും ഏകദേശം ഒരാഴ്ചകൾക്ക് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ ആണ്. വില്ലേജ് ഓഫീസ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ കൗതുകകരമായ ഒരു സംഭവം ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. രണ്ട് ഇരുമ്പ് തൂണുകൾ വാടകയ്ക്കെടുത്ത് ആ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ രജിസ്ട്രാർ ഓഫീസിന് സമീപമുള്ള മേൽക്കൂര താങ്ങി നിർത്തിയിരിക്കുകയാണ്. ഇവ ഈ കാണുന്ന ഭാഗത്ത് ദ്രവിച്ച് അവിടെ വിട്ട് ഏത് നിമിഷവും നിലം പൊത്താവുന്ന നിലയിലുള്ള ഈ കെട്ടിടത്തിലാണ് ഇന്നും കേരളത്തിൻ്റെ അഭിമാനമായ പി ഡബ്ല്യു ഡി ഓഫീസും അതുപോലെ തന്നെ രജിസ്ട്രാർ ഓഫീസും പ്രവർത്തിക്കുന്നത്. രജിസ്ട്രാർ ഓഫീസിൽ ദൈനംദിനമായി വന്നു പോകുന്ന ആളുകൾക്ക് ഏത് നിമിഷവും നിലം പൊത്താവുന്ന തരത്തിൽ വളരെ ജീർണിച്ച അവസ്ഥയിൽ തന്നെ കൊച്ചി മഹാരാജാവിൻ്റെ കാലത്ത്, സോറി തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് പണിത ഈ കെട്ടിടം ഇന്നും ഒരു അത്ഭുതമായി നിലനിൽക്കെ, അതിൻ്റെ മുദ്ര ഇന്നും അവിടെയുണ്ട്, ഒരു അത്ഭുതമായി നിലനിൽക്കുകയാണ്. എങ്കിൽ കൂടിയും കാലാകാലങ്ങളിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നും മനോഹരമായി നിലനിർത്താവുന്ന ഒരു കെട്ടിടം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് നിലം പൊത്താറായി നിൽക്കുകയാണ്. എന്ന്.